ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാത്ത മനുഷ്യരുണ്ടോ? നമുക്കെല്ലാവർക്കും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? എനിക്ക് മാത്രം എന്തിനാണ് അള്ളാഹു തആല ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തന്ന് പരീക്ഷിക്കുന്നത് എന്നായിരിക്കുമല്ലോ നമ്മൾ വിചാരിക്കുക. നമ്മൾ എത്ര dua ചെയ്തിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും അള്ളാഹു തആല എന്തുകൊണ്ടാണ് സ്വീകരിക്കാത്തത്? മറ്റുള്ളവരൊക്കെ എത്ര അക്രമം ചെയ്തിട്ടുണ്ടെങ്കിലും അവരൊക്കെ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടല്ലോ, എനിക്ക് മാത്രമാണ് എന്തിനാണ് അള്ളാഹു തആല ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നായിരിക്കും നമ്മളൊക്കെ വിചാരിക്കുന്നത്. ഇങ്ങനെ പ്രയാസപ്പെടുന്ന സമയത്തായിരിക്കും നമ്മുടെ ഈമാനൊക്കെ കുറഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതൽ. രോഗങ്ങൾ കാരണം സഹിക്കാനാവാത്ത വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടാവും, സാമ്പത്തിക ബുദ്ധിമുട്ട്, മക്കളില്ലാത്ത മാതാപിതാക്കളുണ്ടാവും, ഭർത്താവിൻ്റെ വീട്ടിൽ പീഡനം സഹിക്കുന്ന എത്രയോ സഹോദരിമാരുണ്ടാവും, ചെയ്യാത്ത തെറ്റിന് മാനഹാനിയും ശിക്ഷയും അനുഭവിച്ചവരുണ്ടാവും, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കളുണ്ടാവും. ഓരോരുത്തരും ഓരോ പ്രശ്നങ്ങൾ കൊണ്ടും മനസ്സമാധാനമില്ലാതെ കഴിയുന്നവരുണ്ടാവും. പക്ഷേ അങ്ങനെ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അള്ളാഹുവിനെ കുറ്റപ്പെടുത്തരുത്. രോഗങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വരുമ്പോഴൊക്കെ നീ അള്ളാഹുവിന് വേണ്ടി അതിനൊക്കെ ക്ഷമിച്ചാൽ അള്ളാഹു നിനക്കതിൻ്റെ പ്രതിഫലം തരുന്നതാണ്.
അല്ലാഹു
എന്താണ് പ്രതിഫലം എന്നല്ലേ? അള്ളാഹുത്തല പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറയുന്നു, ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്.
ഇന്നു
kshama അവലംബിക്കുന്നവർക്ക് എണ്ണമറ്റ പ്രതിഫലമാണ് അള്ളാഹുത്താല നൽകുന്നതെന്ന്. അസ്സമർ സൂറത്തിലെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്താണിത്. വസ്സബുറു സവാബുഹു അൽ ജന്ന. ക്ഷമയുടെ പ്രതിഫലം സ്വർഗമാണ്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാരകമായ രോഗങ്ങളും മാനഹാനി, മാനസികമായി തളർന്നു പോകുമ്പോഴും സാമ്പത്തികമായി തകർന്നു പോകുമ്പോൾ സർവ്വതും റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ക്ഷമിച്ചാൽ അള്ളാഹുതാല നിങ്ങൾക്ക് നൽകുന്നത് ഉന്നതമായ കൂലിയാണ്. സ്വർഗവും അതിൻ്റെ പട്ടുടയാടുകളും അള്ളാഹുതാല അവനക്ക് വേണ്ടി നൽകും. വിചാരണയില്ലാതെ സ്വർഗപ്രവേശിക്കാൻ സാധിക്കും. എന്ത് വന്നാലും നിങ്ങൾ ക്ഷമിക്കുക. നിനക്കൊരു അനുഗ്രഹം കിട്ടാനുണ്ട്. അതിനുവേണ്ടി അള്ളാഹു നിനക്ക് തന്ന പരീക്ഷണമാണിത്. അള്ളാഹു എന്തോ ഒരു നന്മ വെച്ചിട്ടുണ്ട് നിനക്ക് വേണ്ടിയിട്ട്. ആ നന്മ ഇന്ന് കിട്ടണമെന്നില്ല, നാളെ കിട്ടണമെന്നില്ല, ഈ ദുനിയാവിൽ തന്നെ കിട്ടണമെന്നില്ല. പക്ഷെ അള്ളാഹു താല അതുകൊണ്ട് നിനക്കൊരു നന്മയെ വെച്ചിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. വരാനിരിക്കുന്ന ഒരു നന്മയെ പ്രതീക്ഷിക്കലാണല്ലോ sabr. sabr ഉള്ള വ്യക്തിയുടെ മനസ്സിന് വിശാലത ഉണ്ടാവുമത്രേ. sabr എന്ന് പറയുന്നത് ഈമാനിന്റെ പകുതിയുമാണ്. sabr എല്ലാവർക്കും ഉണ്ടാവണം. സൂറത്ത് അൻഫാലിലെ നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ മഹസ്സാബിരീൻ, ക്ഷമയുള്ളവരുടെ കൂടെയാണ് അള്ളാഹു എന്ന്. അതുപോലെ സൂറത്ത് ആലിമ്രാനിലെ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, അള്ളാഹു ക്ഷമാശീലരെ ഇഷ്ടപ്പെടുന്നു എന്ന്. നമ്മുടെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഒരു muslim സഹോദരനോ സഹോദരിക്കോ ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ ദുഃഖമോ മാരാരോഗമോ നേരിട്ടാൽ എത്രത്തോളം അവൻ്റെ കാലിൽ ഒരു മുള്ളു തറച്ചാൽ പോലും ആ വേദന കൊണ്ട് അവൻ ചെയ്ത പാപങ്ങളെ അള്ളാഹു തആല അവനക്ക് പുറത്തു കൊടുക്കുമെന്ന്. ദുന്യാവിൽ എന്ത് പ്രയാസങ്ങൾ വന്നാലും ഒരിക്കലും ആത്മഹത്യയെ നമ്മൾ ചിന്തിക്കരുത്. ക്ഷമയോടെ എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ച് ജീവിക്കാൻ പഠിക്കണം.
അള്ളാഹു തആല നമ്മളെ മാത്രമല്ല പരീക്ഷിക്കുന്നത്, മഹദിമാരെയും നബിമാരെയും സ്വഹാബികളെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊടുത്ത് പരീക്ഷിച്ചിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം എടുത്താൽ തന്നെ നമുക്ക് കാണാം ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ ശത്രുക്കൾ നൽകിയ ശിക്ഷ എത്ര ഭയങ്കരമായിരുന്നു എന്ന്. മരുഭൂമിയിൽ കൊണ്ടുവന്ന രണ്ട് കാലുകളിലേക്കും ഒട്ടകത്തെ കെട്ടി രണ്ട് ഭാഗത്തേക്ക് ഓടിച്ചു വിടുമായിരുന്നു. നെഞ്ചത്ത് ഭാരമായ കല്ല് വെച്ച് ശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടുമായിരുന്നു. ചാട്ടവാറെ കൊണ്ട് ഒരുപാട് അടിച്ചു. അവരെ എത്രയോ ദിവസങ്ങൾ ഉപദ്രവിച്ചു. ആ സമയത്ത് പോലും ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെ കുറ്റപ്പെടുത്തിയില്ല. എന്തിനാണ് അള്ളാഹ് എനിക്ക് ഈ സ്ഥിതി നൽകിയതെന്ന് ബിലാൽ റളിയല്ലാഹു അൻഹു ചോദിച്ചില്ല. പകരം ആ പീഡനങ്ങളൊക്കെ ബിലാൽ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനു വേണ്ടി ക്ഷമിക്കുകയായിരുന്നു. ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ്, എല്ലാം എൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ ഇതൊക്കെ സഹിച്ചോളാം. അവരുടെ ഈമാൻ അത്രയും സ്ട്രോങ് ആയിരുന്നു. പക്ഷെ നമ്മളൊക്കെയോ ഒരു ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോൾ എന്താണ് ചെയ്യുക? അള്ളാഹുവിനെ കുറ്റപ്പെടുത്തും. എന്തിനാണ് റബ്ബേ എനിക്ക് നീ ഇങ്ങനെ ചെയ്തത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്? എനിക്ക് മാത്രം എന്തിനാണ് ഈ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറ്റപ്പെടുത്തും. അങ്ങനെ ആവരുത് നമ്മളൊക്കെ. എല്ലാ ഹൈറും ഷർറും അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അള്ളാഹുവിന് ഒരുപാട് ഇഷ്ടമുള്ളവരെയാണ് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നൽകിയിട്ട് അള്ളാഹു തആല പരീക്ഷിക്കുന്നത്. എന്ത് വന്നാലും നമ്മുടെ ഈമാൻ ഒരിക്കലും കുറഞ്ഞു പോകരുത്. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ സ്ട്രോങ് ആക്കി വെക്കണം. എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനമാണെന്ന് അള്ളാഹുവിലേക്ക് വേണ്ടി നമ്മൾ ക്ഷമിക്കാൻ പഠിക്കണം. നമ്മളെ ഒരുപാട് വേദനിപ്പിച്ചവരുണ്ടാവും, കരയിപ്പിച്ചവരുണ്ടാവും, ആക്രമിച്ചവരുണ്ടാവും. എല്ലാവർക്കും മാഫ് കൊടുക്കുക. കാരുണ്യവും ക്ഷമയും എന്താണെന്ന് ലോകം മുഴുവനും പഠിപ്പിച്ച മഹാഗുരുവായ മുത്തുനബിയുടെ സ്വഭാവമായിരുന്നത്. നമുക്കും ഉണ്ടാവണം ആ സ്വഭാവം. അള്ളാഹുതആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, അല്ലസീന ഇസാ അസാബത്തുഹും മുസീബ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവർക്കൊരു ബുദ്ധിമുട്ട് ബാധിച്ചാൽ ഖാലു ഇന്നാ ലില്ലാഹി, നമ്മൾ അള്ളാഹുവിന് ഉള്ളവരാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, നമ്മൾ അവനിലേക്ക് മടക്കപ്പെടുകയും ചെയ്യുന്നവരാണ്. ഈ രണ്ട് ചിന്തകൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം. എന്നാലേ നമുക്ക് എല്ലാവരെയും ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. ഇനി ഒരിക്കലും നിങ്ങൾക്കൊരു പ്രയാസമോ ബുദ്ധിമുട്ടോ വരുമ്പോൾ അള്ളാഹുവിനെ കുറ്റപ്പെടുത്താതെ, മനസ്സ് തളർന്നു പോകാതെ, ഈമാൻ കുറഞ്ഞു പോകാതെ, ആത്മഹത്യ ചിന്തിക്കാതെ എല്ലാം അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നല്ലൊരു ജീവിതം നയിക്കാൻ പഠിക്കണം. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ ഈമാൻ സ്ട്രോങ് ആക്കി വെക്കാൻ പഠിക്കണം. ദുനിയാവിലെ ജീവിതം ശാശ്വതമല്ല. അതുകൊണ്ട് ആരും ദുനിയാവിൻ്റെ പിറകെ പോകാതെ ആഖിറ വിജയത്തിന് വേണ്ടി എല്ലാവരും ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇന്നത്തെ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, മനസ്സിനൊരു സമാധാനം കിട്ടിയിട്ടുണ്ടെങ്കിൽ വീഡിയോക്കൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള ഇസ്ലാമിക് വിഷയങ്ങൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.